ദഹാദിന്റെ നാലാമത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് പോകാം. രാത്രി ആനന്ദിന്റെ വണ്ടി ഒളിച്ചു പരിശോധിക്കാൻ വന്ന അഞ്ജലിയെ വാനിൽ പൂട്ടിയിട്ട് ആനന്ദ് എങ്ങോട്ടേക്കോ ആ വാൻ ഓടിച്ചുകൊണ്ട് പോകുന്നു. അഞ്ജലി അതിൽ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അവൾക്ക് രക്ഷപ്പെടാനാകുന്നില്ല. വണ്ടി കുറച്ചു ദൂരം ഓടുന്നുണ്ട്. ആനന്ദ് ആ വണ്ടി എവിടെയോ കൊണ്ട് നിർത്തുന്നു. അവൻ വാനിന്റെ വാതിൽ തുറന്നതും അഞ്ജലി അവന്റെ മേത്തേക്ക് ചാടി വീഴുന്നു. നിനക്ക് എങ്ങനെ എന്നെ പൂട്ടിയിടാൻ ധൈര്യമുണ്ടായെന്ന് ചോദിച്ച് അവൾ അവനെ അടിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്നാണ് അവിടുന്ന് ആരോ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുന്നത് അവർ കേൾക്കുന്നത്. നോക്കുമ്പോൾ അത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ദേവലാലും മറ്റുമുണ്ട്. ആനന്ദ് അവളുമായി പോലീസ് സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇയാൾ എന്നെ ബലമായി പൂട്ടിയിട്ടുവെന്ന് അഞ്ജലി ദേവലാലോട് പറയുന്നു. പക്ഷേ ഇവർ എന്റെ വാനിൽ അതിക്രമിച്ച് കയറിയതാണെന്ന് ആനന്ദ് പറയുന്നു. ആനന്ദ് അവിടെ നിന്ന് തർക്കിക്കുകയാണ്. എന്റെ വീട്ടിൽ ഒരു കള്ളനെ പോലെ എന്റെ സ്വത്തിൽ കൈവച്ചാൽ ഞാൻ പിന്നെ നോക്കി നിൽക്കണമെന്ന് അവൻ ചോദിക്കുന്നു. എനിക്ക് ഇവർക്കെതിരെ പരാതി ഉണ്ടെന്ന് അവൻ പറയുന്നു. പക്ഷെ ദേവിലാൽ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ എന്നെ കുടുക്കാൻ നോക്കുകയാണെങ്കിലോ എന്ന് ആനന്ദ് ചോദിക്കുന്നു. എനിക്ക് ഇവർക്കെതിരെ പരാതി എടുക്കണം, അല്ലെങ്കിൽ എനിക്ക് എഴുതി തരണമെന്ന് അയാൾ പറയുന്നു. നാളെ ഇവർ എന്തെങ്കിലും അതിൽ വെച്ചിട്ട് എന്നെ അതിന്റെ പേരിൽ കുടുക്കിയാലോ? പക്ഷേ അഞ്ജലി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ദേവിലാൽ അവളോട് ദേഷ്യപ്പെടുന്നു. ഇനി നീ ഒരക്ഷരം മിണ്ടിയാൽ നിന്നെ ഞാൻ സസ്പെൻഡ് ചെയ്യുമെന്ന് ദേവിലാൽ പറയുന്നു. ആനന്ദിനെ സമാധാനിപ്പിച്ച് ദേവിലാൽ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെയുള്ള പോലീസുകാർ അഞ്ജലിയെ നോക്കുന്നു. അത് കണ്ടിട്ട് അവൾ അവരോട് തട്ടിക്കയറുന്നുണ്ട്. ദേവിലാൽ ആനന്ദിനെ അകത്ത് കൊണ്ടുപോയി അവിടെ ഇരുത്തി സംസാരിക്കുന്നു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്ന് ദേവിലാൽ ആനന്ദിന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ആനന്ദിനെ ദേവിലാൽ അവിടുന്ന് പറഞ്ഞു വിടുന്നു. അതിനുശേഷം അഞ്ജലിയെ നല്ല പോലെ ദേവിലാൽ വഴക്ക് പറയുന്നുണ്ട്. എന്റെ 14 വർഷത്തെ സർവീസിൽ ഇതുപോലെ മണ്ടത്തരം കാണിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ദേവിലാൽ പറയുന്നു. നിനക്കെന്താ ഹീറോ ആകണമായിരുന്നോ? ഇനി ആനന്ദ് തന്നെയാണ് കൊലയാളിയെങ്കിൽ നിന്നെ അയാൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ എന്ന് ദേവിലാൽ ചോദിക്കുന്നു. ഇനി ആ വാനിലെ തെളിവുകളൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. നീ അവിടെ കയറിയതുകൊണ്ട് അത് നീ വെച്ചതാണെന്ന് ഇനി അയാൾ പറയൂ. ഇന്നെന്റെ വിഡിത്തമാണെന്നും ദേവിലാൽ പറയുന്നു. അവൾ ദേവിലാലിനോട് സോറി പറയുന്നു. ഇനി ഇതുപോലെ എന്തെങ്കിലും കാണിച്ചാൽ നിന്നെ ഈ കേസിൽ നിന്ന് പുറത്താക്കുമെന്ന് ദേവിലാൽ പറയുന്നു. അവളെ എന്നിട്ട് പറഞ്ഞു വിടുന്നു. അവൾ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്നു. കൈലാഷ് അവളെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറയുന്നു. അവൾ അവന്റെ വണ്ടിയിൽ കയറി പോകുന്നു. അവൾക്കാകെ സങ്കടവും നിരാശയുമായി. അടുത്ത സീൻ രജനി അവളുടെ വീട്ടിൽ നിന്നും ഒരു ബാഗും എടുത്ത് മതിലിയാടി പോകുന്നത് കാണിക്കുന്നു. ആനന്ദ് ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും കോളേജിൽ പോകുന്നു. അവിടെ അവന്റെ കയ്യിൽ സുരേഖയുടെ ആ ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അവനത് വായിക്കുന്നു. പക്ഷേ അവനവിടെ ഒരു പണി ഒപ്പിച്ചു. അതവൻ പ്രിൻസിപ്പലിനെ ഏൽപ്പിക്കുന്നു. അവിടെ സുരേഖ മോശക്കാരിയാവുകയാണ്. സാറിന് പ്രേമലേഖനം എഴുതിയ പെൺകുട്ടി. അങ്ങനെയാണ് അവൻ അവളെ അവിടെ ചിത്രീകരിച്ചത്. അവന് ഇതിലൊന്നും താല്പര്യമില്ലാത്ത പോലെ. സുരേഖയുടെ പാരന്റ്സിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവർക്ക് ആ ലെറ്റർ പ്രിൻസിപ്പൽ കൊടുക്കുന്നു. അവരത് വായിച്ചു നോക്കുന്നുണ്ട്. സുരേഖ അവിടെ നിന്ന് കരയുന്നു. ആനന്ദ് അവിടെ വളരെ മാന്യനെ പോലെ ഇരിക്കുന്നുണ്ട്. സുരേഖ ക്ലാസ്സിൽ വരാതായി. അപ്പോഴാണ് കാണിക്കുന്നത് അവന്റെ കോളേജിലെ ആ കബോർഡിൽ അവൻ ചില കാര്യങ്ങളെല്ലാം ഒരു ചെറിയ പെട്ടിയിലിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇനി താൻ പോലീസ് പിടിയിലാകുമെന്ന് അവൻ ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സൂക്ഷിച്ചിരിക്കുന്നതെല്ലാം അവൻ മാറ്റുകയാണ്. അടുത്ത സീനിൽ രജനിയെ കാണാതായ വിവരം ആ ഠാക്കൂർ വന്ന് ദേവിലാലിനോട് പറയുന്നതാണ് കാണിക്കുന്നത്. അവൾ കുറച്ച് പണവുമായിട്ടാണ് വീട്ടിൽ നിന്ന് പോയിരിക്കുന്നത്. ഏകദേശം 1 ലക്ഷം രൂപ അവൾ കൊണ്ടുപോയി എന്ന് ഠാക്കൂർ പറയുന്നു. അവളുടെ കല്യാണം നിശ്ചയിച്ചിരുന്നു. ഒരു രണ്ടാം കെട്ടുകാരനാണ്. പക്ഷെ നല്ല പയ്യനായിരുന്നു. ഇത്രയും പെട്ടെന്ന് ആ കല്യാണം നടത്താനിരുന്നതായിരുന്നു. അപ്പോഴാണ് ഇവൾ കുടുംബത്തിന്റെ പേര് നശിപ്പിക്കാൻ ഇങ്ങനെ ചെയ്തത്. അവളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ലോക്കപ്പിൽ അടയ്ക്കാനാണ് ഠാക്കൂർ പറയുന്നത്. അവൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിച്ചു കഴിഞ്ഞു. ദേവിലാൽ അങ്ങനെ ഒരു പരാതി തരുന്നതിനെ കുറിച്ച് ഒന്നുകൂടെ ആലോചിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ഠാക്കൂർ ഉറച്ച നിലപാടിലാണ്. അവളത് അർഹിക്കുന്നു എന്ന് അയാൾ പറയുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 1 ലക്ഷം രൂപ എടുത്തോണ്ട് പോയി എന്നുള്ള കേസാണ് അയാൾ കൊടുത്തിരിക്കുന്നത്. അടുത്ത സീനിൽ അഞ്ജലി ഒരു ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അവിടെ അവൾ സയനൈഡ് വാങ്ങാൻ എന്തൊക്കെയാണ് ലീഗൽ പ്രൊസീജിയേഴ്സ് എന്നൊക്കെ അന്വേഷിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സയനൈഡ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ ഡീലറിന്റെ കയ്യിൽ ലൈസൻസ് വേണം. അത് ജില്ലാ മജിസ്ട്രേറ്റിന് മാത്രമേ അതിൽ ഒപ്പിടാനുമാകുള്ളൂ. അപ്പോൾ ആ ഡീലർ പിന്നെ ആ സയനൈഡ് വിൽക്കുകയാണെങ്കിൽ ആ ആൾക്കാരുടെ റെക്കോർഡ് സൂക്ഷിക്കില്ലേ എന്ന് അവർ ചോദിക്കുന്നു. ആ തീർച്ചയായും അങ്ങനെ വേണമെന്നാണ്. സയനൈഡ് വിൽക്കുന്ന എല്ലാ ഡീലേഴ്സും ഒരു റെക്കോർഡ് സൂക്ഷിക്കണം. അതിൽ എല്ലാ ദിവസത്തെ വിൽപ്പനയും രേഖപ്പെടുത്തണം. എങ്കിൽ ഇത് വിൽക്കാൻ ലൈസൻസ് ഉള്ളവരുടെ ഒരു ലിസ്റ്റ് കിട്ടുമോ എന്ന് അഞ്ജലി ആ ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നു. അങ്ങനെ ആ ലിസ്റ്റും കളക്ട് ചെയ്ത് അവരവിടുന്ന് പോകുന്നു. അടുത്ത സീനിൽ അഞ്ജലി അവിടെ ഒരു മാപ്പിൽ ഈ പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കിട്ടിയ സ്ഥലങ്ങളെല്ലാം ചുവന്ന കളറിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം ആ പെൺകുട്ടികളുടെ മൃതദേഹം കിട്ടിയ സ്ഥലമാണ്. അവിടെയൊന്നും ആനന്ദിന്റെ ഫോൺ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, എല്ലാ മൃതദേഹങ്ങളുടെയും ഒരു 50 മുതൽ 100 കിലോമീറ്ററിനകത്ത് അവന്റെ ഫോൺ ഉണ്ടായിട്ടുണ്ട്. എല്ലാ മൃതദേഹങ്ങളുടെ കേസിലും അങ്ങനെ തന്നെയാണ്. അയാൾ ട്രേസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അയാളുടെ ഫോൺ യൂസ് ചെയ്യാതിരുന്നത്. പിന്നെ എല്ലാ സൂയിസൈഡും നടക്കുന്ന സമയത്തെല്ലാം ആനന്ദിന്റെ ഫോൺ മണ്ടാവയ്ക്ക് പുറത്തായിരുന്നു. ആ ദിവസങ്ങളെല്ലാം ശനിയോ ഞായറോ ആയിരുന്നു. അതിൽ ചിലത് മാത്രമാണ് അല്ലാത്ത ദിവസമുള്ളത്. അതൊന്നും ശനിയോ ഞായറോ പബ്ലിക് ഹോളിഡേയ്സോ അല്ല. അങ്ങനെയെങ്കിൽ ആനന്ദ് അന്ന് ജോലിക്ക് പോയിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അല്ലെങ്കിൽ അയാൾക്ക് അത് ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ടാകുമല്ലോ. അത് നമുക്ക് അന്വേഷിക്കണമെന്ന് അഞ്ജലി പറയുന്നു. അയാൾ അവധി എടുത്തിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവുമല്ലോ എന്ന് കൈലാഷ് പറയുന്നു. കോളേജിൽ എനിക്കൊരാളെ അറിയാം, അയാൾ വഴി അന്വേഷിക്കാമെന്നും കൈലാഷ് പറയുന്നു. എന്തായാലും ഈ പോയിന്റ് കണ്ടുപിടിച്ചതിൽ ദേവിലാൽ അഞ്ജലിയെ അഭിനന്ദിക്കുന്നു. പക്ഷേ കുറച്ചുകൂടി തെളിവുകൾ അയാൾക്കെതിരെ വേണം, എന്നാൽ മാത്രമേ അയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയൂ. എന്തായാലും ആ കോളേജ് ലാബിൽ സയനൈഡ് ഉണ്ടോ എന്ന് അന്വേഷിക്കാനും കൈലാഷിനോട് അഞ്ജലി പറയുന്നു. അവിടെ അതുണ്ടെങ്കിൽ ആനന്ദിന് അത് കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നും അന്വേഷിക്കണമെന്ന് പറയുന്നു. അതിനായി കൈലാഷ് അവിടുന്ന് പോകുന്നു. ദേവിലാൽ സിന്ദൂരയുടെ കാര്യം എന്തായെന്ന് അഞ്ജലിയോട് ചോദിക്കുന്നു. അവളുടെ ഫോൺ റിങ് ചെയ്യുന്നില്ല, ആരും വാതിൽ തുറക്കുന്നുമില്ല. സിന്ദൂരയായിരിക്കും ഈ കേസിന്റെ പൂട്ട് തുറക്കാൻ പോകുന്നതെന്ന് ദേവിലാൽ പറയുന്നു. എന്തായാലും ശ്രമിച്ചുകൊണ്ടേയിരിക്കാൻ ദേവിലാൽ അഞ്ജലിയോട് പറയുന്നു. അഞ്ജലി സിന്ദൂരയുടെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കുന്നു. അതിൽ നിന്ന് അവൾക്ക് സിന്ദൂരയുടെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന സ്ഥലം പിടികിട്ടുന്നു. അടുത്ത സീനിൽ സിന്ദൂര അവളുടെ വീട്ടിലിരുന്ന് TV കാണുകയാണ്. അതിൽ പെൺകുട്ടികളുടെ സൂയിസൈഡ് കേസ് അവൾ കാണുന്നു. ആ കേസിന്റെ റിപ്പോർട്ട് കണ്ട് അവൾ ഞെട്ടുന്നുണ്ട്. അവളാകെ അസ്വസ്ഥയാകുന്നു. അവൾ ടെൻഷനായി ആ TV off ചെയ്യുന്നു. അടുത്ത സീനിൽ ആനന്ദ് വിജനമായൊരു സ്ഥലത്ത് അവന്റെ വാനുമായി എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു ചൂള കാണാം. അവൻ അതിനടുത്തേക്ക് വന്ന് അവന്റെ ബാഗിലുണ്ടായിരുന്ന കോളേജിലെ ഷെൽഫിൽ നിന്നും എടുത്ത ആ സാധനങ്ങളെല്ലാം ആ തീയിലേക്ക് ഇടുന്നു. അവൻ ആ തെളിവെല്ലാം നശിപ്പിക്കുകയാണ്. ഫോണുകളും പെൺകുട്ടികളുടെ ഫോട്ടോസും എല്ലാം അതിലുണ്ട്. അവൻ അതെല്ലാം എരിച്ചു കളയുന്നു. അതിനുശേഷം അവൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഈ സമയമാണ് കാണിക്കുന്നത് ആ പെൺകുട്ടികളുടെ ന്യൂസ് കണ്ട് ആകെ അസ്വസ്ഥയായ സിന്ദൂര അവിടെ നിന്ന് കരയുകയാണ്. ഈ സമയം അഞ്ജലി വന്ന് അവിടെ ഡോറിന് പുറത്ത് ബെല്ലടിക്കുന്നുണ്ട്. ഇത് സിന്ദൂര കേൾക്കുന്നുണ്ട്. അതും കൂടിയായപ്പോൾ അവളുടെ ഞരമ്പ് മുറുകയാണ്. അവൾ ആത്മഹത്യ ചെയ്യാൻ നോക്കുകയാണ്. അഞ്ജലി ഡോർ തുറക്കാത്തത് കാരണം അവിടെ തിരിച്ചു പോകുന്നു. സിന്ദൂര അളന്ന് താഴെ വീഴുന്നുണ്ട്. അടുത്ത സീനിൽ ഇരുട്ടായിട്ടുണ്ട്. ആനന്ദ് ഒരു പുഴയുടെ അടുത്ത് വരുന്നു. എന്നിട്ട് അവന്റെ കയ്യിലുള്ള സയനൈഡ് ആ പുഴയിലേക്ക് എറിഞ്ഞു കളയുന്നു. അവൻ എല്ലാ തെളിവും നശിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം ആ പുഴയിൽ നിറയെ മത്സ്യങ്ങൾ ചത്തു പൊങ്ങിയിരിക്കുന്നു. ഈ ഒരു സീനോടെ ദഹാദിന്റെ നാലാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.